പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന കർത്താവിൻ്റെ ദിവസമാണ് വെള്ളിയാഴ്ച ക്രൂശിക്കപ്പെട്ട ദിവസം അത് നമ്മൾ കർത്താവിൻ്റെ ദിവസം എന്ന് വിളിക്കാൻ കാരണം നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം അമ്മയെ പരിശുദ്ധ അമ്മേ വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് വർഷം തികയുന്ന ഈ വേളയിൽ ഈ വേളയിൽ പ്രഭാസനത്തിലൂടെ ഉപാസനത്തിലും ഞങ്ങൾ ഈ ദേശത്തിനും ഈ ദേശത്തിൽ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം മ്മിൽ പരിശുദ്ധമാല മാതാവെക്കല കൃപാശനം പ്രാർത്ഥനയോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബ നിയോഗം നിയോഗം പറ മക്കളെ പ്രാർത്ഥന ആവശ്യം പറയാ അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ പ്രത്യക്ഷ പ്രാർത്ഥന കഴിഞ്ഞു അനിയ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ് കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്ന കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ അനേകം മക്കള് മുട്ടിൽ നിന്നും കൈവിരിച്ചും കൈകൂപ്പിയും കണ്ണടച്ചും ഭക്തിപൂർവം ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് വിവിധ ഭൂഖണ്ഡങ്ങളിൽ രാജ്യങ്ങളിലെ സംസ്ഥാനങ്ങളിലെ ജില്ലകളിലെല്ലാം കർത്താവ് അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ വലിയ വർഷം അനുഗ്രഹ വർഷം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിലതിരുമ്പുറുപാടുന്നു വനിതകരം ഇപ്പോൾ പ്രാർത്ഥന മുഴുകിരിക്കുന്ന ഓരോ മക്കളുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പുഴ പോലെ വൈദാഖം പോലെ കർത്താവ് ശിഖം മുതൽ നഖം വരെ കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ശക്തി പ്രഭാതത്തിൽ അവർക്ക് അവകാശം കണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ ശക്തി ഈ പ്രഭാതത്തിൽ അവർക്ക് ഓഹിനിയാകേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് സരോവരി അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ അവകാശം ഓഹിനിയും കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത് മഹത്വപ്പെടുത്തുന്ന കർത്താവ് മുപ്പത്തി വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസ അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന അധികാരത്തിൽ കർത്താവ് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും അടിപ്പെട്ട പോലെ വൈദന ദൈവികമായ ശക്തി കർത്താവ് ആഴ്ന്നരം കണ്ടിരുന്നു പ്രാർത്ഥിക്കുന്നു മായക രോഗങ്ങൾ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നല്ലോ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നുവോ അവിടെ മനസ്സിന് ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ ഏശിക്രിസ്തു നാമത്തിൽ നിങ്ങിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് നിരവിശുദ്ധമായ രക്തത്താൽ മക്കൾ തളിക്കണമേ മാരകമായ രോഗങ്ങൾ ഹൃദയഭാരങ്ങൾ കിടത്താവ് കാഴ്ചയില്ലാത്ത അവസ്ഥകള് കണ്ണിന് കാഴ്ച കരുവരുപ്പുള്ള അവസ്ഥകൾ മൂക്കിനു കടന്ന അടിനോടിന് രോഗങ്ങൾ ഉള്ളവരെ ഭുജങ്ങൾ കൈകൾ പൊക്കാനും താ പറ്റാ വിധത്തിൽ നീര്ല്ലച്ച് പോയവർ വിവിധങ്ങളെ ആന്തരിക അവയവങ്ങൾക്ക് ബന്ധപ്പെട്ടോഗങ്ങൾ പേശികൾക്കുള്ള രോഗങ്ങൾ കോശങ്ങൾക്കുള്ള രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ എന്നും അമ്മമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ യേശു നാമത്തെ കൽപ്പിക്കുന്നു ആമേൻ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സ്വാതന്ത്ര്യത്തി കർത്താവ് കർത്താവിനെ ഞങ്ങൾ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ സംരംഭങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ സംസാരങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ചർച്ചകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മീറ്റിംഗുകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഓരോ വിഷയങ്ങളെയും വ്യക്തികളിലും സ്ഥാപനങ്ങളിലുള്ള സന്ദർശനത്തെയും ഇടപാടുകളെയും ഇടപഴകലുകളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരു നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ ഞാൻ എവിടെ പോയാലും നിങ്ങളെ കൂടെ ഉണ്ടാകുമെന്ന് അറൽ ചെയ്ത കർത്താവിൻ്റെ വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതം പ്രവർത്തികമാകുകയും നിങ്ങളുടെ വിശ്വാസം അടയാളം കൊണ്ട് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യട്ടെ നിത്യം പിതാ പുൻ പശുദ്ധാന്ത്മവമായ സർവേശ്വരായി പ്രിയമുള്ളവരെ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം സുവിശേഷമാണ് അധ്യായം നാലാമത്തെ വാക്യം അതിന്റെ കൂടെ വായിക്കുന്നത് ലുക്ക പതിനെട്ട് എട്ട് ഇതിന്റെ കൂടെ വായിക്കുന്നത് മത്തായി ഇരുപത്തിയാറ് അമ്പത് ഇത്രയും വചനങ്ങൾ നമ്മൾ ഇന്ന് പെട്ടെന്ന് ധരിക്കണത് യോഹന്നാൻ പതിനേഴ് നാല് യോഹന്നാല് പൂർത്തിയാക്കിക്കൊണ്ട് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി കൊണ്ട് ഭൂമിയിൽ ഞാൻ മഹത്വപ്പെടുത്തി ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി എന്റെ പ്രിയപ്പെട്ടവര് എപ്പോഴും നമ്മള് ചിന്തിക്കേണ്ടത് പട്ടകല്യാണത്തിന്റെ മുപ്പത്തിഒൻപതാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ദേവിലെ അർപ്പിക്കുമ്പോൾ കർത്താവ് കുറെ വെളിപാടുകൾ പ്രസംഗത്തിൽ തന്നെ അതിനൊരു ഭാഗമാണിത് അതായത് കർത്താവ് അന്ന് പറഞ്ഞത് ഒരു ജീവിത പങ്കാളിയോട ജനങ്ങളോട് സംസാരിക്കുമ്പോഴാണല്ലോ കർത്താവ് പുരോഹിതനെ അഭിഷേകം ചെയ്തിരിക്കുന്നത് കാര്യം ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിൽ പൗരോഹിത്യം ഒരു ഒരു തീ തീണ പോലെ നിൽക്കും ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളുടെ ഭരുഭൂമിയിലെ പൗര കർത്താവിൻ്റെ പൗരോഹിത്യം ക്രിസ്തുവിൻ്റെ അടയാളമായി ഒരു മേഘസ്തംഭമായി നിൽക്കും അക്ബർ ദൈവമാണ് അവനിലൂടെ ആ ജനത്തെ ആ കാലത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നയിക്കുന്ന കൊണ്ടാണ് ദൈവം പുതിയ വെളിപാടുകൾ നയിക്കുന്നതിന് വേണ്ടി നൽകുന്നത് അങ്ങനെ എന്നോട് എന്നോടന്ന് പറഞ്ഞതിതാണ് പതിനേഴ് നാല് എന്താണ് പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തി അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയത് അതായത് നമ്മുടെ ജീവിതത്തിലെ ഈശോൻ്റെ ജീവിതം അത് പൂർത്തിയാക്കുമ്പോൾ പരിശുദ്ധനോട് പറഞ്ഞത് സി ജോസഫ് സോ മെനി തിങ്സ് ഈസ് എഗസ്റ്റ് ജീസസ് ഹോൾ സർക്കംസൻസ് ഇസ് എഗെൻസ്റ്റ് ജീസസ് എന്നിട്ടും ജീസസ് കർത്താവിൻ്റെ പ്രഖ്യാപനം എന്താണ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുന്നതിലാണ് സദ്യ അതിനിടയ്ക്കിലെ അട അതിനിടയിലാണ് യുവദാസ് കയറി വന്നത് യുവദാസ് കയറി വരികയും കയറി വരാൻ പോകുന്ന നിമിഷങ്ങൾ കർത്താവ് ചോ ചോരപ്പുറത്ത് കാണുന്നുണ്ട് അവൻ്റെ ചോരവിയർപ്പിൻ്റെ ആ അബ്ബാളികൾക്ക് ആ ചുവന്ന അബ്രപാളികൾക്ക് അപ്പുറത്തേക്ക് യൂദാസിൻ്റെ കറുത്ത നിഴലുകൾ തന്നെ മുത്തി ഒറ്റ കൊടുക്കാൻ വേണ്ടി വരുന്ന കാണുന്നുണ്ട് അത് കണ്ടുകൊണ്ട് കൊണ്ടാണ് കർത്താവ് പറയുന്നത് ഭൂമിയിൽ ഞാൻ ഞാനങ്ങേ മഹത്വപ്പെടുത്തിയെന്ന് അഥവാ ഞാൻ മഹത്വപ്പെടുത്താൻ പോകുന്നു എന്താണ് ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കാൻ പോകുന്നു അതിനുള്ളിൽ യൂദാസ് വന്നാലും മുത്തി കൊടുത്താലും ഈശോ യൂദാസുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യുന്നുണ്ട് ലാസ്റ്റ് ഡയലോഗ് അവിടെ വെച്ച് നടന്നുകൊണ്ട് ഈശോ ബ്രേക്കപ്പ് ആകുകയും ബ്രേക്കപ്പ് ആകുന്നെ യുവദാസ് എങ്കിലും കർത്താവിൽ നിന്ന് ബ്രേക്കപ്പ് ആകുന്ന ഒരു സമയമാണ് അത് വായിക്കുന്നത് മത്തായുടെ സുവിശേഷമാണ് സുവിശേഷം യേശു യേശു അവനോട് അവനോട് ചോദിച്ചു സ്നേഹിത നീ എന്തിനാണ് വന്നത് നീ എന്തിനാണ് വന്നത് അപ്പോൾ അവർ മുന്നോട്ട് വന്ന് അപ്പോൾ അവർ മുന്നോട്ട് വന്ന് യേശുവിനെ പിടിച്ചു യേശുവിനെ പിടിച്ചു അത് നോക്ക് അപ്പോഴ് ഈശോ യുദാസ് നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ തന്നെ അവൻ പണം കൊടുത്ത് കർത്താവിൻ്റെ ജീവൻ കവരാൻ വേണ്ടിയാണ് അവൻ ഇരുട്ടിലേക്ക് പോയതെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു വീണ്ടും ഇരുട്ടിലൂടെ അവൻ തിരിച്ചു വരുമ്പോഴേ കർത്താവ് ചോദിക്കുന്നത് സ്നേഹിത എന്നാണ് അല്ല വഞ്ചക തെമ്മാടി എന്നല്ല വിളിക്കണത് ഒരു അതായത് ഈശോ ദൈവം ഏൽപ്പിച്ച ജോലി നിങ്ങളെല്ലാവരും എന്നെ വിട്ടിട്ട് പോകും പക്ഷെ ഞാൻ ഏകനല്ല എൻ്റെ പിതാവിനോട് കൂടി ഉണ്ടെന്ന് പറഞ്ഞ് പറയുമ്പോഴും മനുഷ്യപുത്രം എഴുതപ്പെടുന്ന പോലെ കടന്നു പോകുമെന്ന് പറയുമ്പോഴും കർത്താവ് പറയുന്ന വാക്ക് അതിനെല്ലാത്തിൻ്റെ ഒരു തലക്കെട്ട് പോലെ പറയണത് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തി എന്നാണ് ഇത് ഈ വചനത്തിനോട് ചാരെ ചേർത്ത് വെച്ചുകൊണ്ടാണ് അന്ന് കർത്താവ് വ്യാഖ്യാനം ചെയ്യുന്നത് നീ ഒരു ഭർത്താവാണെങ്കിൽ ആണെങ്കിൽ നിന്റെ ഭാര്യ നിന്നെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പണമുള്ളവ മാത്രം നിന്നോട് പ്രത്യേക സഹിതം കൂടും അത് ഭാര്യയുടെ കടുത്ത് ഉണ്ടെങ്കിലും അവർക്ക് ഓഹരി ഉണ്ടെങ്കിലും ഭർത്താവിന് പ്രത്യേക സ്നേഹം ഇതൊന്നും ഇല്ലെങ്കിൽ സ്നേഹമില്ല കാലാവസ്ഥകൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും ഇപ്പോഴാണ് നമ്മൾ എന്താ ക്ലൈമറ്റ് ചെയ്ഞ്ചിനെക്കുറിച്ച് പറയുന്നത് അത് ആകാശത്തുള്ള ക്ലൈമറ്റ് ചെയ്ഞ്ചാണ് പക്ഷേ നമ്മുടെ കുടുംബങ്ങളിലെല്ലാം എപ്പോഴും ഈ ന്യൂനമർദ്ദങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കും യുധാ യേശുവിൻ്റെ ജീവിതത്തിലും പത്ത് ദിവസം പറയും എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നു പറയുമ്പോൾ ഈശോ പറയും ക്ലൈമറ്റ് ഉണ്ടാകും ഇന്ന് കോഴിക്കൂന്നുമ്പോൾ നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും ഇടിമിഴ് ഇടിമുഴക്കം ഉണ്ടാവും മിനൽപ്പിണറുണ്ടാവും പെരുമഴ പെയ്യുമെന്നൊക്കെ പറയും കർത്താവ് അപ്പോൾ ഇങ്ങനെയെല്ലാം ക്ലൈമറ്റ് ചെയ്ഞ്ച് ഉണ്ടാകുമ്പോഴും കർത്താവ് എന്താ പറയണത് ജീവിതത്തിലേത് കാലാവസ്ഥകളും പറയും നിൻ്റെ മക്കൾ നിൻ്റെ ജീവിത പങ്കാളി ചിലപ്പോൾ മക്കള് ചിലപ്പോൾ നീ നീ എന്തുമാത്രം വേദികര പല മക്കളും അപ്പന്മാരെ കാണുന്നില്ല എന്താ കാര്യം വെളുപ്പന എഴുന്നേറ്റ് ജോലിക്ക് പോകും അവർക്ക് ഇളഞ്ഞുറങ്ങുമ്പോൾ തിരിച്ചു വരും അപ്പനെന്തം വേർത്തോ എല്ലോ ഒന്നും മക്കൾക്ക് അറിയത്തില്ല അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മക്കൾക്ക് നിങ്ങളുടെ വേദനയുടെ ഭാരങ്ങളാ കഷ്ടപ്പാടിന്റെ ആക്കങ്ങളാ തൂക്കങ്ങളാ അറിയത്തില്ല അവർ ചിലപ്പോഴും അതൊന്നും അറിയാതെ നിന്നോട് പെരുമാറും അപ്പോഴും എന്താണ് ഈശോ പറയണത് ആരല്ല എങ്ങനെ പെരുമാറിയാലും ഭർത്താവ് എങ്ങനെ പെരുമാറിയാലും ഭാര്യ എങ്ങനെ പെരുമാറിയാലും നിനക്ക് ആൾട്ടിമേറ്റ് ആത്രിക ഉത്തരവാദിത്തം ആരോടാണ് ദൈവത്തോട് ദൈവത്തോട് നീ പറയണം എന്താണ് ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി പോലെ എൻ്റെ സാഹചര്യവും വളരെ മോശമാണ് എൻ്റെ വൈഫെന്നെ അംഗീകരിക്കണില്ല എൻ്റെ ഭർത്താവ് എന്നെ അംഗീകരിക്കണില്ല അവരെ കണ്ടാൽ എപ്പോഴും കൃറുകിറുപ്പും വഴക്കും ഒക്കെയാണ് ഞാൻ ജീവിക്കണം എന്ന് എനിക്ക് തോന്നുന്നു എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് തന്നതെന്ന് പലപ്പോഴും ദൈവത്തോട് ചോദിച്ചു കർത്താവിന് ആ ചോദ്യം ദൈവ ഈശോയ്ക്ക് ചോദിക്കാമായിരുന്നു കുറിച്ചെടുക്കാനും മൃക്കിടം ചൂടാനും തിരുവിളക്കിഴുത്തമേടിക്കാനും ആൾക്കാരുടെ ആട്ടുന്തുപ്പം മേടിക്കാൻ വേണ്ടി എന്തിനാണ് ജീവിതം എനിക്ക് തന്നതെന്ന് ആദ്യം ചോദിക്കേണ്ടിയിരുന്ന കർത്താവാണ് പിന്നെ ചോദിക്കേണ്ടിയിരുന്ന പരിശുദ്ധ അമ്മയാണ് ഈ ആൾക്കാരെല്ലാം ഹൃദയത്തെ സഹൃദാസനെ പോലെ ഹൃദയത്തെ സംഗ്രഹിച്ചു കൊണ്ട് പറഞ്ഞ വാക്കെന്താണ് അങ്ങേയും മഹത്വപ്പെടുത്തി എൻ്റെ ഈ ഭൂമി എന്തിനുള്ളതാണെന്ന് ഈശോ പറഞ്ഞു അതെന്താണ് ഏത് സാഹചര്യത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഉള്ളതാണെങ്കിൽ അത് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് ദൈവം തന്ന ജോലി ഏത് സാഹചര്യത്തിലും പൂർത്തിയാക്കുക ഒരു വിദ്യാർത്ഥിയാണ് നിന്നെ നിന്നീ വിദ്യാർത്ഥിയാണ് നിന്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് തിരഞ്ഞെടുപ്പ് എന്താണ് ഏൽപ്പിച്ച് ജോലി പൂർത്തിയാക്കുക നീ ഒരു ഭാര്യയാണ് നിനക്ക് സ്നേഹം കിട്ടണില്ല നിനക്ക് മക്കൾ പോലും നീ അംഗീകരിക്കണില്ല നീ പനിയായിട്ട് കിടന്ന് നീ കിട നീ ആരോഗ്യത്തോടെ നിന്നാ നൂറായിരം ഡിമാൻഡുമായിട്ട് മക്കൾ വരും നീ കിടന്നു പോയാൽ നീ എന്തേ കിടക്കണമെന്ന് പോലും മക്കൾ ചോദിക്കത്തില്ല അപ്പോഴും നീ പറയണം അപ്പാ എന്നെ ഏപ്പിച്ച് മക്കളെന്ന കിടന്ന് കിടന്നപ്പോഴാണ് മക്കളാരാണെന്ന് എനിക്ക് മനസ്സിലായത് മക്കൾ ആര് തന്നെ ആയാലും ശരി ചില അമ്മമാർ ചോദിക്കും നീ എൻ്റെ വയറ്റിൽ തന്നെ പറന്ന പറഞ്ഞത് ആണോടാ എന്ന് ചോദിക്കുമ്പോൾ ആ ആർക്കറിയാം എന്ന് അവർ പറയും നിങ്ങൾ പറഞ്ഞു ഞാൻ ആണ് നിങ്ങളുടെ അമ്മയെന്ന് ഇങ്ങനെയൊക്കെ തോന്നിവാസം പറയുന്ന മക്കൾ ഞാൻ കേട്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് പക്ഷേ എങ്കിലും ഒരു ഒപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല ഒരു മുൾക്കിടത്തിനോ തിരുവിലാ മുറിവിനോ അതുപോലെ തന്നെ ഒരു പുരുഷനോ യേശുവിനെ തോൽപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ യേശു വിശ്വസിക്കുന്ന എന്നെയും നിന്നെയും തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്താ കാര്യം നമ്മളൊക്കെ ജീവിക്കണത് യേശുവിൻ്റെ ഒരു വാക്ക് പൂർത്തിയാക്കാൻ വേണ്ടി അവൻ ദൈവനാമത്തെ യേശുക്രിസ്തുവിടെ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള എന്താണ് നമ്മുടെ പ്രാർത്ഥന അത് തന്നെയാണ് പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങനെ മഹത്വപ്പെടുത്തി അങ്ങനെ ഇപ്പം ജോലി ഞാൻ പൂർത്തിയാക്കി അപ്പോൾ വൈഫിൽ നിന്ന് എന്ത് കിട്ടിയാലും നിന്റെ ജോലി പൂർത്തിയാക്കാൻ ഭർത്താവിൻ്റെ ജോലി നീ പൂർത്തിയാക്കണം ദൈവതാമത്തിൽ ഭർത്താവിൽ നിന്ന് എന്ത് തിന്മ കിട്ടിയാലും ജീവിത പങ്കാളി എന്ന രീതിയിൽ നിന്റെ ഒരു ദൗത്യമുണ്ട് അത് ദൈവത്തിൽ നെയ്യപ്പിൻപൻ ജോലിയാണ് ദൈവവിളിയാണെന്നുണ്ട് അത് നീ പൂർത്തിയാക്കാനുള്ള കൃപക്ക് വേണ്ടി പ്രാർത്ഥിക്കണം മക്കളിൽ നിന്ന് എന്ത് കിട്ടിയാലും ശരി അത് അത് തിന്മയായാലും നന്മയായാലും ശരി നിന്നെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നിൻ്റെ അങ്ങനെ ആയിട്ട് പോലും ജീവിതം പരിസരം മുഴുവനും യേശുവിനെ പ്രതികൂല്യമായിട്ട് പോലും ഏപ്പൻ ജോലി പൂർത്തിയാക്കി ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് ജീവിതം ഓരോ കഷ്ടപ്പാടും പോലും ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ആവേശത്തിൻ്റെ അഭിഷേകമാണ് ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ പ്രേസ്താണ്